ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ സോഫ്റ്റായിട്ട് പുട്ടുണ്ടാക്കുന്നതിൻ്റെ ഒരു ട്രിക്കാണ് നമുക്ക് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടുണ്ടാക്കും കേട്ടോ. പുട്ടുപൊടിയുടെ ആവശ്യമില്ല. നല്ല സാധാ നമ്മളൊരു പത്തിരിപ്പൊടി, ഇടിയപ്പപ്പൊടിയൊക്കെ വെച്ചാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ മിക്സി എടുത്തിട്ടുണ്ട് കേട്ടോ. പൊടിക്കുന്ന മിക്സിയുടെ ജാറാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് നമ്മൾ ഒരു കപ്പ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ് നമ്മൾ ഉരട്ടി ഇടിയപ്പം ഉണ്ടാക്കുന്നത്. അതിനകത്തോട്ട് കാൽ കപ്പ് ചോറാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മട്ട അരിയുടെ ചോറാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. വൺ is to three എന്നുള്ള റേഷ്യോയിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പിന് കാൽ കപ്പ് കാൽ കപ്പ് ചോറെന്ന നിലയിൽ. പിന്നെ നമ്മൾ പാകത്തിന് ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമുക്കൊന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുക്കണം. അപ്പം ചെറിയൊരു വെള്ളത്തിൻ്റെ അംശമൊക്കെ കാണും കേട്ടോ. അതുകൊണ്ട് നമ്മൾ പിന്നെ നനച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒത്തിരി വെള്ളം അങ്ങനെ കോരി ഒഴിക്കാൻ പാടില്ല. കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് പുട്ടിന് മാവ് ഒന്ന് നനച്ചെടുക്കുന്നത് പോലെ ഇപ്പം നനച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം. ഇങ്ങനെ ഉണ്ടാക്കുന്ന പുട്ട് നല്ല സോഫ്റ്റുമാണ് കേട്ടോ. നല്ല കിണ്ണം കിടു ടേസ്റ്റുമാണ് കേട്ടോ. അറിഞ്ഞൂടാത്തതുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും, ന്യൂ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് ആവശ്യത്തിന് തേങ്ങയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് നമ്മുടെ പുട്ടിപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ട്രിക്ക് അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.